മൂന്നാമത് മഹാനവറുകൾ പറയുന്ന ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സുന്നത്ത് എന്താന്ന് വെച്ചാൽ, സൊഫിലുള്ള വിടവ് കണ്ടാൽ പലരും അത് ചേർത്ത് വെക്കൂല, പലരും ചെയ്യൂല. അത് പുതിയ കാലത്ത് അത് കൂടുതിയിട്ടുണ്ട്. എനിക്ക് വെറുതെ തോന്നാറുണ്ട്, അത് പറഞ്ഞാൽ അത് വീടാവോന്നറിയില്ല. നവമി ഇമാമിൻ്റെ കാലത്ത് അത് എഴുതണമെങ്കിൽ അതിനേക്കാൾ ഏറിയിട്ടുണ്ടാവും ഇപ്പോൾ. പ്രത്യേകിച്ച് ഈ ഫാനൊക്കെ ഉള്ളിടത്ത് ചിലർ വന്ന് നിൽക്കും, എന്നിട്ട് ഡാ നിൽക്ക്. ഓ, എനിക്ക് തോന്നി ഇവനെ ഏറ്റവും ബെസ്റ്റ് എവിടെ ജോലിക്ക് നിർത്താന്നറിയോ? നമുക്ക് മിക്കപ്പോഴും ഈ മലപ്പുറം വെസ്റ്റ് ഈ കൂരിയാട് ചെമ്മാട് ഭാഗത്ത് വന്നാൽ ട്രെയിൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക ഉണ്ടാവൽ ഈ വൈലത്തൂറ ബ്ലോക്ക് വെച്ച് നോക്കിയിട്ടാണ്. അതാണ് ഇവിടുത്തെ ഒരു മാനദണ്ഡം. ഓരോ ജില്ലക്കും ഓരോ സ്ഥലം നമ്മളെ പ്രഭാഷകർക്ക് അസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അവിടെ ഈ ചങ്ങായിനെ വൈലത്തൂർ നിർത്താൻ പറ്റും ട്രാഫിക് പോലീസായിട്ട്. ഇതാ ഇങ്ങനെ ഓനെ വേറെ എവിടെയും പറ്റൂല. എന്തൊരു കഷ്ടം എന്നാ പറയേണ്ടത്. സൊഫിലൊരു ഗ്യാപ്പ് കണ്ട ഇങ്ങനെ കയറി നിൽക്കാനാ പറയേണ്ടത്. ത്വബ്റാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിലില്ലേ, ആരെങ്കിലും സൊഫിലൊരു വിടവ് കണ്ട് കയറി നിന്നാൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, അയാൾക്ക് അള്ളാഹു സ്വർഗത്തിലൊരു വീട് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വീട് കിട്ടണ പരിപാടിയല്ലേ അത്, അല്ലേ? ചിത്താരി ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, സ്വർഗത്തിൽ വീട് കിട്ടുമെന്ന് പറഞ്ഞാൽ നരകത്തിൽ കടത്തിയിട്ട് വീടിൻ്റെ വാടക കൊടുത്തേക്കലല്ല, ഈമാനോടെ മരിക്കും സ്വർഗത്തിലെത്തുമെന്നതിൻ്റെ സൂചനയാണത്. അല്ലാഹ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നവവി ഇമാം റഹിമഹുല്ലാ പറയുന്ന ശ്രദ്ധിക്കാതെ പോകുന്ന നാലാമത്തെ സുന്നത്ത്, നവവി ഇമാം ഇത് റഊസുൽ മസായില്ല പറയണത്. അടിപൊളി കിതാബ്, ഒരുപാട് സംശയങ്ങളുടെ ഉത്തരം അതിലുണ്ട്. അല്ലെങ്കിൽ നവവി ഇമാം എഴുതിയ കിതാബ് അടിപൊളി കിതാബ് എന്ന് പറയാൻ നമ്മളാരാ? ഇതിലാർക്കെങ്കിലൊക്കെ മുത്താല ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ മുത്താലിമീങ്ങളോട് പറഞ്ഞതാട്ടോ, വേറൊന്നും വിചാരിക്കരുത്. നാലാമത്തത്, നിസ്കാരത്തിൻ്റെ ജമാഅത്തിൽ ചിലർ പള്ളി കയറിയാൽ ഉളരിച്ച് വരും എന്ന് പറഞ്ഞാൽ സ്പീഡിൽ വരും. അത് സുന്നത്തിനെതിരാണ്. ഉദാഹരണത്തിന് ഇമാം റുക്കൂയി പോയാൽ ഓടി വരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ മറ്റേ അങ്ങനെ ഒരു അത് ചെയ്യരുത്, അത് സുന്നത്തിനെതിരാണ്. അങ്ങനെയല്ല നിസ്കാരത്തിലേക്ക് വരണം. നിസ്കാരത്തിലൊരു സോഫ്റ്റ് ആയിട്ടാണ് വരേണ്ടത്. ചിലപ്പോൾ ഇമാമ് പള്ളി കയറിയ ആളെ വെയിറ്റ് ചെയ്യൽ സുന്നത്തുള്ള ഘട്ടങ്ങളുണ്ടാവും. റുക്കൂയിലും അവസാനത്തെ അത്തഹിയാത്തിലൊക്കെ ആരെങ്കിലും വന്നെന്ന് കണ്ടാൽ എന്നൊരു തൊണ്ടയൊക്കെ അനക്കലൊക്കെ കേട്ടാൽ ഒന്ന് വെയിറ്റ് ചെയ്യൽ സുന്നത്താണ്. ആ വെയിറ്റ് ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണോ? ഓ, അത് നമ്മളെ ഷെഫീഖല്ലേ, ഓനെന്തായാലും കാത്തുക്ക, നമ്മളെ മെയിൻ ചങ്ങായിയല്ലേ, സോൺ സഹഭാരവാഹിയല്ലേ, അങ്ങനെ കാത്തുന്ന പച്ച ഹറാമാണ്. എൻ്റെ സുഹൃത്തിനെ കാത്തുക്കാനുള്ള നിസ്കാരം. ചിലരെ കാത്തിക്കാനും പാടില്ല. അതാരാ? ഓനെപ്പം നോക്കിയാലും ലാസ്റ്റത്തെ ആക്കുന്നു, ഓനെ കാത്തുക്കാണ്ട് വേഗം സലാം വിട്ടണോ. അങ്ങനെ കാത്തിക്കരുത് ഓനെ. ഓനെ കുറച്ച് ഒരു അതവ് പഠിപ്പിക്കണം. ഓനെ ഇപ്പോൾ ഈ തൊണ്ട അനക്കൽ പരിപാടിയാണ്, അങ്ങനത്തെ ആളെ കാത്തിരിക്കരുത്. ഞാൻ ആ ഫിഖ്ഹിയായ ലോകത്തേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് സുന്നത്തുകൾ നമ്മളെ ജീവിതത്തിൻ്റെ പാർട്ടാക്കി മാറ്റണം. അത് അള്ളാഹുവിൻ്റെ അടിമകളുടെ അഥവാ അബ്ദുള്ളമാരുടെ മെയിൻ ക്വാളിറ്റിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അബ്ദുള്ളമാർക്കുള്ള നാലാമത്തെ പ്രത്യേകത, അത് പ്രത്യേകത എന്നാണോ പറയേണ്ടത്, അല്ല അവർക്ക് അള്ളാഹു കൊടുക്കുന്ന റിസൾട്ട് എന്നാണോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് പറഞ്ഞു നോക്കാം. ഈ സുന്നത്തുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവയവങ്ങളിൽ അള്ളാഹു നൂറ് കൊടുക്കും, പ്രകാശം കൊടുക്കും. ആ പ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ അവയവങ്ങൾ കൊണ്ട് ഒരു തെറ്റും അവർ ചെയ്യൂല. എന്താണെന്നറിയില്ല, ചെയ്യൂല. അതാണ് സംഭവം. ആരോ ചെയ്യാതിരിക്കാൻ അഥവാ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നത് തടയുന്നതോ എന്നൊന്നും അറിയില്ല, പക്ഷെ എന്തോ ഒന്നും ചെയ്യൂല, ഉപരി തെറ്റ് ചെയ്യൂല. അതാണ് സംഭവം. അതാണ് അലി റളിയല്ലാഹു പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതിന് ശേഷം എൻ്റെ കണ്ണുകൊണ്ട് ഞാനൊരു തെറ്റും കണ്ടിട്ടില്ല. അലി റളിയല്ലാഹു എത്രാം വയസ്സിലാണ് തങ്ങളെ കണ്ടിന്? മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, എന്ത്? ഞാൻ ഇതുവരെ ഒരു അന്യ പെണ്ണിനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഒരന്യ പെണ്ണെൻ്റെ സ്വപ്നത്തിലും വന്നിട്ടില്ല, ഒരന്യ പെണ്ണിനെ കുറിച്ച് ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഊഫ്, അബ്ദുള്ളമാരുടെ അടയാളേ. ആ കണ്ണൊക്കെ വെച്ച് തവസ്സുലാക്കി ദ്വാരന്നാൽ തന്നെ കബൂലിയത്തുണ്ടാവും. നബിമാമ് കല്യാണം തന്നെ കഴിച്ചില്ല, ഹലാലായ പെണ്ണിൻ്റെ അവസരം തന്നെ ഉപയോഗിച്ചില്ല, എന്നിട്ടല്ലേ ഹറാമ്. ആരായിരിക്കും ഈ നബിമാമൊക്കെ കുത്തുബ് എന്ന് പറയാല്ലേ? അങ്ങനെ ആയതുകൊണ്ടല്ലേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വലിയ ദർജയിലേക്ക് എത്തിയത്. ഉമർലാനെ കുറിച്ച് പറയുന്നത് ഇനി നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കണം. പൊതുവേ പ്രസംഗത്തിൽ ഞാൻ ശരിക്ക് ശ്രദ്ധിക്കണം എന്ന് പറയില്ല, കാരണം വേഗം മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറയൽ. പക്ഷേ ഇത് ശരിക്ക് ശ്രദ്ധിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു ശരിക്കും ആരാന്ന് വെച്ചാലേ, ഉമർ റളിയല്ലാഹുവിനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കാൻ, തെറ്റ് ചെയ്യാൻ തോന്നിപ്പിക്കാൻ തന്നെ ഇബ്ലീസിന് പേടിയാണ്. തെറ്റ് ചെയ്യിപ്പിക്കാനല്ല, തെറ്റ് ചെയ്യാൻ ഓർക്ക് വസ്വാസാക്കിയാലോന്ന് തോന്നിപ്പിക്കാൻ തന്നെ ഇബ്ലീസിന് പേടിയാണ്. പെരടിക്ക് കിട്ടുമെന്ന് പേടിയാണ്. ആ നൂറ് കണ്ടിട്ടാണ് പേടി. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു ഒരു വഴിയിൽ കടന്നാൽ ആ ഭാഗത്ത് ഇബ്ലീസ് പോകാത്തത്, പേടിച്ചിട്ട് പേടിച്ചിട്ട്. കണ്ടോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതൊക്കെ എന്തിൻ്റെ നൂറാന്ന് വെച്ചാൽ ഇബാദത്തിൻ്റെ നൂറാണ്, ഇബാദത്തിൻ്റെ നൂറാണ്. എൻ്റെ ഉമർ ഒരു വഴിയിൽ കയറിയാൽ ആ ഭാഗത്ത് പിശാചുണ്ടാവില്ല. കണ്ടോ, ഉമർ എന്ന് പറഞ്ഞാൽ സിറാജു അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ വിളക്കുമാടമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ആ അവയവങ്ങൾക്കൊക്കെ ലൈറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവരെങ്ങനെ തെറ്റ് ചെയ്യൂല. അഥവാ തെറ്റ് ചെയ്യേണ്ട ഒരു സന്ദർഭം വന്നാൽ തന്നെ എന്തോ ഒരു പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാലേ ആ ആശയം മനസ്സിലാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹാരിസുൽ മുഹാസബി റളിയല്ലാഹു അൻഹു ഇദാ മദ്ദ യദഹു ഇല ത്വആം, ഭക്ഷണത്തിലേക്ക് കൈ നീട്ടിയാൽ ഭക്ഷണത്തിൽ വല്ല ഹറാമോ ശുബഹത്തോ ഉണ്ടെങ്കിൽ മഹാന്റെ വിരലിന് വിയർപ്പ് വരും.
റെഡ് സിഗ്നൽ വരുന്നർത്ഥം. അവൻ്റെ കൈ നാനാകും, സുന്നത്തല്ലേ, മസാല അബ്ദി ബിൻ നവാഫിലി ഖുർബു അല്ലേ, അപ്പോൾ അവൻ്റെ കൈ നാനായിക്കോളൂ എന്നല്ല പറയാ. ആ അതിനങ്ങനെ പറഞ്ഞാൽ ആ കൈ കൊണ്ട് എനിക്കിഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാതിരിക്കാൻ ഞാൻ നോക്കിക്കോളൂ. മഖ്ദൂം അങ്ങക്ക് ഈ കുമ്പളങ്ങ കറി വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം ഒരു വീട്ടിലേക്ക് ക്ഷണിച്ച് പോയപ്പോൾ കുമ്പളങ്ങ കറി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. മഹാനവർകൾ വീട്ടുകാരോട് വെച്ച്, ഇത് വീട്ടിൽ നിന്ന് തന്നെ ആരാ പാചകം ചെയ്തേ? വൈഫ്. ഒന്ന് ചോദിക്കാവോ? ചോദിച്ചു. ഇത് എവിടെ നിന്ന് കുമ്പളങ്ങ? നമ്മളെ വീട്ടിൽ തന്നെ ഫുള്ളായിട്ടു. ഈ വീട്ടിൽ ഇന്ന് പകുതിയേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ട് കുമ്പളങ്ങ പറിച്ചു. അത് അവരോട് സമ്മതം വഴിയെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് മഖ്ദൂം അങ്ങടെ കണ്ണിൽ ചില കുമ്പളങ്ങൻ്റെ പീസുകൾ ബ്ലഡിൻ്റെ രക്തത്തിൻ്റെ കളറ് കാണുന്നത് എന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണ് ഞാനായിക്കോളും, അവൻ്റെ കണ്ണ് ഞാനായിക്കോളും, അവൻ്റെ കണ്ണ്. എപ്പോഴാണ് നമ്മളൊക്കെ അങ്ങനെ ആവല്ലേ? എത്രയാ ഈ ചണ്ടി ചവറുകളായി നമ്മൾ നടക്കുക. മതിയാക്കല്ലേ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും ഈ വാട്സപ്പിലെ കുറേ സമയങ്ങളിലൊക്കെ മതിയില്ലല്ലേ? അല്ലെങ്കിലും പ്രായം കൂടുന്നതിനനുസരിച്ചൊക്കെ മതിയാക്കന്നല്ലേ വേണ്ടത് അല്ലേ? പുതിയ ഫോൺ ഇറക്കേണ്ട പ്രായമല്ലല്ലോ നമ്മളെ പ്രായം അല്ലേ? മതിയാക്കല്ലേ വേണ്ടത്, മതിയാക്കന്നല്ലേ വേണ്ടത്. അങ്ങനെയാ വേണ്ടതെന്നല്ലേ ലത്വായിഫുൽ മആരിഫ് പറയണത്. ആ അവയവങ്ങൾക്ക് ഭയങ്കര ലേറ്റായിരിക്കും. അതാണ് അബ്ദുള്ളമാർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു സമ്മാനം. അവർ ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഇബാദത്ത് തന്നെ അള്ളാഹ് ചെയ്യിപ്പിക്കും. ആ അങ്ങനെ ഉണ്ടാവും. ഞാൻ ഈ ഭാരത്ത് ഒരു കിതാബ് കണ്ടപ്പോൾ എനിക്ക് എങ്ങനെ മനസ്സിലാവണില്ല. ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് ഈ ഭാരത്ത് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു, സോ ഇതെങ്ങനെ മനസ്സിലാവണില്ല, ഇതെന്താണ് ഇതിൻ്റെ വ്യാഖ്യാനം? അപ്പോൾ ഉസ്താദ് പറഞ്ഞു, അള്ളാഹു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മൂപ്പർക്ക് പതിവല്ലാത്ത ചില ഇബാദത്ത് എന്തെങ്കിലും ഒരു സ്പാർക്കാക്കിയിട്ട് ഇബാദത്താക്കി മാറ്റും എന്ന് പറഞ്ഞാൽ ആ ഇബാദത്ത് മൂപ്പരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള അവസരം അള്ളാഹ് എങ്ങനെയെങ്കിലും അവസരം ഒരുക്കും. ഞാൻ ചോദിച്ചു ഉദാഹരണം, മൂപ്പരെ ഹദ്ദാദ് പതിവാക്കാറില്ല. മൂപ്പരാണെങ്കിൽ വേറെ കുറേ ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താളാ. അങ്ങനെ ഒരു ദിവസം മൂപ്പരെന്തോ പരിപാടിക്കാരെ ക്ഷണിച്ച് ഒമ്പത് മണിക്കാണ് നിങ്ങൾ വരേണ്ടതെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ക്ഷണിക്കപ്പെട്ട സ്റ്റേജിലേക്ക് പോയി. അപ്പോൾ സംഘാടകർ പറഞ്ഞു, കുട്ടികളൊന്നും എത്തിയിട്ടില്ല, നമുക്കൊന്ന് ഹദ്ദാദ് തുടങ്ങിയാലോ, അൽ ഫാത്തിഹ. അങ്ങനെ ഹദ്ദാദ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അള്ള കൊടുക്കും. എത്ര സിമ്പിളല്ലേ ഇത്, ചെറിയ വെറുതല്ലേ, ഈമാനോടെ മരിക്കുമെന്ന് ഗ്യാരണ്ടി ഉള്ള റാത്തീബല്ലേ, പതിവാക്കണമല്ലേ. അപ്പോൾ മൂപ്പര് അള്ളാഹു ആ സ്റ്റേജിലേക്ക് എത്തിച്ചത് ഹദ്ദാദ് പതിവാക്കാനാണ്. അള്ള ഏറ്റെടുക്കുമ്പോഴാണ് ആ സാധനം അങ്ങോട്ട് ഇങ്ങനെ വരിക. ഒരു ചാണെടുക്കുമ്പോൾ ഒരു മുഴ അള്ള ഇങ്ങോട്ട് ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ട് നിൽക്കും. മൂപ്പര് അബ്ദുള്ളമാർക്ക് കൊടുക്കുന്ന ഒരു സമ്മാനം കൂടിയാണത്.